അപ്പോൾ നമ്മുടെ ചേർത്തലക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, എല്ലാ വർഷവും മണ്ഡലകാല വ്രതം തുടങ്ങുമ്പോൾ മുതൽ തീരുന്ന ദിവസം വരെ ചേർത്തല ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലേക്ക് തേങ്ങായേറെന്ന് പറഞ്ഞൊരു വഴിപാട് നടത്താറുണ്ട് ഭക്തജനങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്ന ചില പ്രധാന പ്രത്യേകതകളും കൂടെയുണ്ട്. കാരണം നമ്മുടെ ഗജ കേസരി ആയിട്ടുള്ള നമ്മുടെ ഗജരാജനായിട്ടുള്ള പാമ്പാടി രാജൻ ചേർത്തലക്കാരുടെ മുറ്റത്തേക്ക് വന്നിരിക്കുകയാണ്. അതും പൂരം ബ്രദേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിലേക്കുള്ള വഴിപാടായിട്ടുള്ള തേങ്ങായേറ് മഹോത്സവത്തിൽ നമ്മുടെ പാമ്പാടി രാജനെയാണ് പൂരം ബ്രദേഴ്സ് ഇത്തവണ ഇറക്കിയേക്കുന്നത്. പൂരം ബ്രദേഴ്സ് ചില്ലറക്കാരല്ല കേട്ടോ. അപ്പൊ രാവിലെ തന്നെ ആശാന്റെ വരവിനെയൊക്കെ സ്വീകരിച്ചു കൊണ്ടുവന്ന് ഇവിടെ നിർത്തി ദേ ഇവിടെ കുളിയും ജപവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെ അങ്ങ് തേച്ചൊരച്ച് കുളിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ അനുസരണയോടെ ദാ ഇങ്ങനെ ആനപ്പാപ്പാന്റെ മുന്നിൽ ഒരു കൊച്ചു കുട്ടിയെ പോലെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടാലുണ്ടല്ലോ നമുക്ക് പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നും. പക്ഷേ അവൻ്റെ പരിസരത്തേക്ക് പോകാൻ പോലും എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. എൻ്റെ പുത്രനാണെങ്കിലുണ്ടല്ലോ ഒരു ഒന്നൊന്നര ആനപ്രേമിയാണ്. ആന എവിടെയുണ്ടോ അവിടെ പോയി അവന് കണ്ടിരിക്കണം എന്ന് ഭയങ്കര നിർബന്ധമാണ്. ആ നിർബന്ധ പ്രകാരത്തിലാണ് നമ്മൾ ഇന്നിവിടെ എത്തിയേക്കുന്നത് കേട്ടോ. അങ്ങനെ അവൻ്റെ ആ വെളുത്ത കൊമ്പൊക്കെ ഇങ്ങനെ തേച്ചൊരച്ച് കഴുകി വൃത്തിയാക്കി നോക്കിക്കേ, ആ കൊമ്പയിൽ വെള്ളം തട്ടിത്തെറിച്ച് പോകുമ്പോഴുള്ള ആ ഒരു ഭംഗിയുണ്ടല്ലേ അല്ലേ? ആനച്ചന്തം എന്നൊക്കെ പറഞ്ഞു കേട്ടേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആനയെന്ന് പറയുന്നത് ആനപ്രേമികൾക്കൊരു ഭയങ്കര വികാരമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ്, അത് വേറൊരു കാര്യം. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ നിന്ന് ആനയെ പൂർണ്ണമായിട്ട് കുളിപ്പിക്കുന്ന ആ ഒരു ചേലും ആനയുടെ ആ ഒരു എന്താ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഇവിടെ നിൽക്കുകയാണ്. അതിൻ്റെ ഒപ്പം ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുഞ്ഞുമക്കൾക്ക് പൊട്ട് കുത്തുന്നത് പോലെ അവൻ അനുസരണയോടെ വന്ന് പാപ്പാൻ്റെ മുന്നിൽ പൊട്ട് തൊട്ട് കണ്ണെഴുതാൻ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ആ മുറം പോലെയുള്ള ചെവിയൊക്കെ അങ്ങനെ മെല്ലെ ആട്ടി ആട്ടി ആ പ്രൗഢി ഒട്ടും കളയാതെ തന്നെ ആനപ്പാപ്പാൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു കുസൃതിയും കാണിക്കാതെ ഡീസൻ്റായിട്ട് വന്ന് പൊട്ടുകുത്താനായിട്ട് ദാ തലയൊക്കെ താഴ്ത്തി വെച്ച് വന്ന് നിൽക്കുകയാണ് ആശാൻ. അപ്പോൾ ഇതെല്ലാം കാണാനൊരു ചന്തം തന്നെയാണ്. എന്തെന്ന് പറഞ്ഞാലും ആനയുടെ മസ്തകത്തിൽ ഇതുപോലൊരു പൊട്ടും കൂടെ വരുമ്പോൾ കാണുന്ന ആ ഒരു ഭംഗിയിലെ അത് നല്ല ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ചെവിയിലും അതുപോലെ നെറ്റിയിലും ഒക്കെ നല്ല പൊട്ട് നോക്കിയേ. ആ പൊട്ട് കണ്ടിട്ട് എനിക്ക് ഓർമ്മ വന്നത് തിരുപ്പതി ഭഗവാന്റെ നെ- തിരുപ്പതി ഭഗവാന്റെ നെറ്റിയിലുള്ള പൊട്ട് പോലെയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നിയേ? അങ്ങനെ തന്നെയല്ലേ തോന്നിയേ? അങ്ങനെ ദേ പൊട്ടും കണ്ണുമൊക്കെ എഴുതി ആളതേ നിന്നിരുന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ച് പുല്ലും വൈക്കോലും, വൈക്കോലല്ലോ എന്താണ് പുല്ലും പനമ്പട്ടയൊക്കെ തിന്ന് ആളിങ്ങനെ ആസ്വദിച്ച് തലയൊക്കെ ആട്ടി ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി അടുത്ത് പോയി നിൽക്കാൻ വിളിച്ചു. പക്ഷേ ഒത്തിരി അങ്ങോട്ട് അടുക്കാൻ എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. സത്യം പറയാലോ, എൻ്റെ പുത്രനും അതേപോലെ തന്നെ പേടി. അവൻ ഭയങ്കര ആനപ്രേമിയാണെങ്കിലും സമീപ പ്രദേശങ്ങളിൽ അങ്ങ് പോകുന്നതിനോട് ആശാന് താല്പര്യമില്ല. അവൻ ദേ നല്ല പച്ച പുല്ലൊക്കെ ദേ തുമ്പിക്കൈ കൊണ്ട് മെല്ലെ ഓടിച്ചെടുത്ത് പറിച്ചെടുത്ത് വായിലോട്ടങ്ങ് വെച്ച് ചവച്ച് ചവച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈ ആനവണ്ടി ആനവണ്ടി എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ, ഇതാണ് കേട്ടോ ശരിക്കുമുള്ള ആനവണ്ടി. അതായത് ടീം പാമ്പാടിയുടെ വണ്ടി. അപ്പോൾ ആനയൊരുങ്ങി, ആന പാപ്പാനൊരുങ്ങി, എല്ലാവരും ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അവനിങ്ങനെ ചുറ്റും കൂടി നിൽക്കുന്ന അവന്റെ ആരാധക വൃന്ദങ്ങളെ നോക്കി തലയാട്ടുന്നുണ്ട്, തുമ്പിക്കൈ നീട്ടി വിളിക്കുന്നുണ്ട്, മുറം പോലത്തെ ചെവി ആട്ടി ഇങ്ങനെ ഘനഗാംഭീര്യത്തോടെ ഇടയ്ക്കിടയ്ക്ക് മുരളുന്നും മൂളുന്നും ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ നേരമായി കുഞ്ഞാവയോട് നമുക്ക് വീട്ടിൽ പോയിട്ട് വരാം, ഇത് വൈകുന്നേരം ആകുമ്പോഴേ ഇവിടുത്തെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടൊന്നും ആള് തയ്യാറല്ല. അങ്ങനെ പൂരം ബ്രദേഴ്സ് കാരണം ഞങ്ങൾക്ക് പാമ്പാടി രാജനെ ഒന്ന് അടുത്ത് കാണാൻ പറ്റി എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം. അപ്പൊ മണ്ഡലകാല വ്രതം നോറ്റ് അയ്യപ്പന്മാര് ശബരിമലയ്ക്ക് പോകുന്ന പോലെയാണ് നമ്മുടെ നാട്ടിലെ ചേർത്തലയിലെ ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിലേക്ക് തേങ്ങായേറെന്ന് പറഞ്ഞിട്ട് ഒരു വഴിപാട് അയ്യപ്പ ഭക്തന്മാർ നൽകുന്നത് കേട്ടോ. അപ്പൊ ഈ പൂരം ബ്രദേഴ്സ് എന്ന് പറയുന്നത് വലിയൊരു സംഘടനയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാകും. എന്നാൽ പത്തിരുപത്തെട്ട് പേര് മാത്രം അടങ്ങുന്ന ഒരു സൗഹൃദ കൂട്ടായ്മയാണ് പൂരം ബ്രദേഴ്സ് എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിലെ പ്രധാനിയാണ് ദാ ഈ സ്ലോ മോഷനിൽ നടന്നു വരുന്ന നമ്മുടെ ശ്യാമണൻ കേട്ടോ. നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ലാസ്റ്റ് വരെ കൂടെ ഉണ്ടായിരുന്ന ആള്. അപ്പോൾ തേങ്ങായേറ് എന്ന് പറയുന്ന പരിപാടിക്ക് വേണ്ടിയിട്ട് എല്ലാവിധ കാര്യങ്ങളും തയ്യാറായി കഴിഞ്ഞു. ചെണ്ടമേളവും വാദ്യഘോഷങ്ങളും ഒക്കെ ആയിട്ട് നിറപറയും നിലവിളക്കും താലപ്പൊലിയൊക്കെ ആയിട്ട് ക്ഷേത്രത്തിലേക്ക് നടക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് ചിലങ്കിട്ടത് ഈ കാലുകളടക്കമുള്ള എല്ലാ ഭക്തജനങ്ങളും കേട്ടോ. ഇനിയിപ്പോ ദേ ആശാൻ ഇവിടെ കുളിച്ചൊരുങ്ങി സുന്ദര കുട്ടപ്പനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്. കാലിൽ ചിലങ്കയൊക്കെ അണിയിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ദേ നമ്മുടെ അയ്യപ്പനെ അണിയിച്ചൊരുക്കി വെച്ചിരിക്കുന്ന താലപ്പൊലി നിറപറയൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പോവാണ് കേട്ടോ. എന്തിനാണെന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് വേണം ആ മസ്തകത്തിലോട്ട് നല്ല നെറ്റിപ്പൊട്ടൊക്കെ വെച്ച് കൊടുത്ത് ഷാളും ഒക്കെ ഇട്ട് കൊടുത്ത് അലങ്കരിച്ച് ആളെ വീണ്ടും സുന്ദര കുട്ടപ്പനാക്കി എടുക്കാനായിട്ട്. അങ്ങനെ കുഞ്ഞാവയും ഞാനും ആ ചുറ്റുപാടും ഒരുപാട് ആൾക്കാരാണ് ഇവിടെ ആനയെ നോക്കി കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പൊ പുറത്തുതാ ഗേറ്റിനകത്തേക്ക് ആരെയും കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. ഗേറ്റിന് വെളിയിൽ എത്രയോ ആൾക്കാരാണെന്നറിയാവോ പാമ്പാടി രാജനെ കാണാനായിട്ട് ഓടിയെത്തി ഗേറ്റിന്റെ മുകളിലും സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ആകാംക്ഷയുടെ മുൾമുനയൊക്കെ അവസാനിച്ചു. ആളിതാ പുറത്തേക്ക് ഇറങ്ങുവാണേ.
അങ്ങനെ ദാ ചെവിയാട്ടി തലയുയർത്തി നിൽക്കുന്ന ഗജരാജന്റെ നെറ്റിയിലേക്ക് ആ ആഭരണം അങ്ങ് വന്ന് വീഴുകയാണ്. നമ്മുടെ തലയെടുപ്പോടെ നിൽക്കുന്ന ഏതൊരാനയെയും കൂടുതൽ ഭംഗിയാക്കി തീർക്കുന്ന നെറ്റിപ്പട്ടം കേട്ടോ. അപ്പൊ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരനായിട്ട് നമ്മുടെ പാമ്പാടി രാജൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ചേർത്തലയുടെ മുറ്റത്ത്. പേടിയോടെയാണെങ്കിലും കുറച്ച് ദൂരെ മാറിയാണെങ്കിലും ഞങ്ങൾ ആനയുടെ പരിസരം വിട്ടെവിടെയും പോയില്ല കേട്ടോ. അത്രയും സന്തോഷമാണ് കുഞ്ഞാവയ്ക്ക് ആന ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുക എന്നത്. രാജാവിന് കിരീടം പോലെ ദേ നമ്മുടെ ഗജരാജന് കിരീടമായിട്ട് ഇവിടെ ആ തിടമ്പ് എടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ ആ മസ്തകത്തിലേക്ക് ഈ ഒരു ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള തിടമ്പും കൂടെ അണിയിച്ച് കഴിയുമ്പോഴുള്ള അവൻ്റെ നിപ്പാണ് കാണേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത് ചുറ്റും ശരണം വിളികളാൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ചേർത്തലയിൽ വന്ന നമ്മുടെ ഗജരാജൻ പാമ്പാടി രാജൻ ചേർത്തല ശ്രീ കാർത്യായനി ദേവി ക്ഷേത്ര തിരുമുറ്റത്തേക്ക് യാത്രയാവുകയാണ്. പിന്നെ ഈ പൂരം ബ്രദേഴ്സ് ഇത്രയും പൈസ മുടക്കി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നാട്ടുകാർക്ക് വല്ല ഉപകാരവും ചെയ്തു കൂടായിരുന്നോ എന്നൊരു ചോദ്യം എൻ്റേതടക്കം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇതേ ചോദ്യം ഞാൻ ശ്യാമണനോട് ചോദിച്ചപ്പോൾ അണ്ണൻ പറഞ്ഞൊരു കാര്യമുണ്ട്. സ്നേഹക്കുട്ടി, ഞങ്ങൾ ഇരുപത്തിയെട്ട് കൂട്ടുകാർ ചേർന്ന് ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒത്തു കൂടിക്കൊണ്ട് ഒത്തിരി ആൾക്കാരെ കൂടെ സന്തോഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണിത്. അതെല്ലാ വർഷവും ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഞങ്ങൾ ആർക്കെങ്കിലും ഇതുകൊണ്ടൊരു നന്മ പ്രവൃത്തി ചെയ്യാം എന്ന് വിചാരിച്ചാൽ അതിൻ്റെ പിന്നാലെ ഒരുപാട് ആൾക്കാരായിരിക്കും ഞങ്ങളെയും കൂടെ ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു വരിക. പക്ഷേ അത്രമാത്രം സാമ്പത്തിക ശേഷിയൊന്നും ഞങ്ങളുടെ ഭാഗത്ത് ഇല്ല.
അപ്പോൾ മറ്റുള്ളവർക്ക് ഇനി ഒരു പിണക്കമാകും. അങ്ങനത്തെ ഒരു പിണക്കം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോവാത്തത്. പിന്നെ ഞങ്ങൾ ആരുടെയും കയ്യിൽ നിന്ന് പിരിവെടുത്തിട്ടോ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിവെടുത്തിട്ടോ വേറെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് സ്പോൺസർഷിപ്പ് ചോദിച്ചിട്ടോ ഒന്നുമല്ല ഈ പ്രോഗ്രാം ചെയ്യുന്നത്. ഞങ്ങൾ ഈ ഇരുപത്തിയെട്ടോ ഇരുപത്തിയേഴോ പേരടങ്ങുന്ന സംഘത്തിലെ ഞങ്ങൾ കൂട്ടുകാർ മാത്രം അവരവരുടെ കയ്യിൽ നിന്ന് എടുത്ത് ഉള്ള തുക കൊണ്ട് മാത്രമാണത്. പിന്നെ എനിക്കൊന്നും ചോദിക്കാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവരങ്ങ് അടിച്ചു പൊളിക്കട്ടെ എന്ന് തന്നെ ഞാനും വിചാരിച്ചു.